അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ശതാബ്ദി നിറവിൽ വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ദിന ആഘോഷം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷം ബുധനാഴ്ച വൈകിട്ട് 4:30-ന് സെന്റ് ജോർജ് ഫൊറോന പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടൊപ്പം ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ബാങ്ക് തുടക്കമിടുന്നു. നാളെ വൈകിട്ട് 4:30-ന് ശതാബ്ദി വാർഷിക ആഘോഷങ്ങളും ശതാബ്ദി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കുമെന്ന് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, ഭരണസമിതി അംഗം സമീർ കോണിക്കൽ, വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കൽ, സെക്രട്ടറി ഷിജുമോൻ വി.എസ്. എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2024 ആകുമ്പോൾ ഡെപ്പോസിറ്റ് 116 കോടി കവിഞ്ഞു. ലോൺ ഏകദേശം 89 കോടി, പ്രവർത്തന മൂലധനം 120 കോടി പ്രവർത്തന മൂലധനമുള്ള ഒരു ബാങ്കായി, സർവീസ് സഹകരണ പ്രസ്ഥാനമായി ഈ ബാങ്ക് വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഒട്ടനവധിയായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. 2018-ലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട അംഗങ്ങൾ അടക്കമുള്ളവർക്ക് എട്ട് വീടുകൾ അന്ന് തന്നെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ബാങ്കിൻ്റെ പൊതുനന്മ ഫണ്ടിൽ നിന്ന് മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ സ്കൂളുകളിലും അംഗൻവാടികളിലും നിർധനരായ കുട്ടികൾക്ക് അതുപോലെ തന്നെ പഠനോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിതരണം ചെയ്ത് എല്ലാ വർഷവും നടത്തുന്നുണ്ട്. മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് നീർക്കോലിപ്പാറ കുടിവെള്ള പദ്ധതി, മെതുപ്പാറ കുടിവെള്ള പദ്ധതി, തോണിക്കുഴി കുടിവെള്ള പദ്ധതി, രണ്ട് പ്ലാക്കൽപ്പാറ 30 ഏക്കർ കുടിവെള്ള പദ്ധതി, പള്ളിക്കുന്ന് കുരിശുപള്ളി കുടിവെള്ള പദ്ധതി, പുത്തൻകുളം കുടിവെള്ള പദ്ധതി തുടങ്ങിയ ഒട്ടനവധി കുടിവെള്ള പദ്ധതികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
നിലവിൽ ഹെഡ് ഓഫീസ് കൂടാതെ മൂന്ന് ബ്രാഞ്ചുകളും കോർ ബാങ്കിംഗ് സൗകര്യങ്ങളും 120 കോടി രൂപ മൂലധനവും 116 കോടി നിക്ഷേപവും വാഴക്കുളം സർവീസ് സഹകരണ ബാങ്കിനുണ്ട്. ഓഡിറ്റോറിയം, മെഡിക്കൽ ലാബ്, കുടിവെള്ള പദ്ധതികൾ, നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ, വിദ്യാഭ്യാസ പദ്ധതികൾ എന്നിവയും നടപ്പാക്കുന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.